ഹലോ മച്ചാന്മാരെ, NANI MACHAN മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു അപ്ഡേഷൻ എല്ലാം കൂടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇതെന്തായാലും. കാരണം മച്ചാന്മാരെ, നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് നമ്മുടെ ആ ഒരു മുഗിയും അതുപോലെ തന്നെ ആ ഒരു ഗോൾഡൻ ഫീമെയിലും കൂടി നമ്മുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അവരുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ച സമയം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് അരിയും കാര്യങ്ങളൊക്കെ അവർക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്ത് നോക്കി കേട്ടോ. പക്ഷെ അവരതൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, നമ്മളന്ന് ആ കാണിച്ച വീഡിയോയിൽ അവരുടെ എഗ്ഗ് രണ്ടും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഫസ്റ്റ് നാല് ദിവസം അവർ അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മിൽക്കാണല്ലോ കൊടുക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള ഫുഡുകളൊക്കെ അവർ കൊടുക്കും കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളും അത് ഓവറായിട്ടൊന്നും ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നാച്ചുറലായിട്ടുള്ള അവർ തന്നെ ഇത് കണ്ടെത്തി കൊടുത്തോളൂ. അല്ലെങ്കിൽ കൂടുതൽ അസുഖവും കാര്യങ്ങളൊക്കെ വന്ന് കുഞ്ഞ് ചത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ തന്നെ ചെയ്തോളും. ജസ്റ്റ് ഒന്ന് ആ ഒരു അങ്ങനെ അതുപോലെ തന്നെ അവർ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതിന് ശേഷം നമുക്ക് എന്തായാലും അവരുടെ ആ ഒരു കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ ആ കാണിച്ച വീഡിയോയിൽ, അതായത് ആ വീഡിയോയിൽ രണ്ട് എഗ്ഗും വിരിഞ്ഞ് കുഞ്ഞുങ്ങളത് ഏകദേശം ദേ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫുഡൊക്കെ അവർ നല്ലപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഒരു ഫീമെയിൽ വന്നത്, ഗോൾഡൻ കളർ കേട്ടോ. അതേപോലെ തന്നെ മെയിൽ ബ്ലാക്ക് മുഗിയുമായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ട് കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ ഉള്ള ഒരു പ്രായം കേട്ടോ. അപ്പോൾ ഒരു എഗ്ഗ് വിരിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ ആയിട്ടുള്ളൊരു പ്രായത്തിലാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്ലാൻ വേറൊന്നുമല്ല, രണ്ടുപേരെയും ജസ്റ്റ് ഒന്നെടുത്തൊന്ന് പുറത്തേക്ക് വെക്കുക. അതേപോലെ തന്നെ ആ രണ്ട് വലിയ പ്രാവുകളെയും കൂടി വെച്ചിട്ട് ഇവരെ നാല് പേരെയും കൂടി വെച്ചിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെങ്ങനെയാണ് വളർന്നു വരുമ്പോൾ ആ വലുതാകുമ്പോൾ വരുന്ന കളറും കാര്യങ്ങളൊക്കെ എല്ലാം വീഡിയോയുടെ ലാസ്റ്റും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതേ ആദ്യം തന്നെ ഒരു ഇളയ കുഞ്ഞിനെ, അതായത് ഏറ്റവും ലാസ്റ്റ് വിരിഞ്ഞിട്ടുള്ള ആ ഒരു കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം വിരിഞ്ഞിട്ടുള്ള കുഞ്ഞിനെയും കൂടി നമ്മൾ എടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യം വിരിഞ്ഞിട്ടുള്ളത്, കൂടുതലും മെയിൽ ഇതാവാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു കുഞ്ഞിനെയും കൂടി ജസ്റ്റ് എടുത്തിട്ട് ഇതേ നമ്മൾ ആ ഒരു സെറ്റ് ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ കുഞ്ഞിനെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വൈറ്റ് തുണിയൊക്കെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭംഗിക്കൊക്കെ വേണ്ടി ഒരു ചെടിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് കുഞ്ഞുങ്ങളെ ജസ്റ്റ് ഇതേ നല്ലതുപോലെ അതിലിരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വേറെ ഒന്നുമല്ല, നമ്മുടെ ആ ഒരു മെയിൽ പ്രാവിനെയും ഫീമെയിലിനെയും നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്തായാലും അവർ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മെയിലും കൂടി ജസ്റ്റ് വന്നാൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ മെയിലും കൂടി ജസ്റ്റ് വന്നിട്ടുണ്ട്. ശരിക്കും ഇവർ ഈ ഒരു കുഞ്ഞിനെ ഞാൻ എടുത്തതിൻ്റെ പേരിലൊന്നും അല്ല കേട്ടോ ഈ വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡുണ്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് കൊടുക്കുന്ന സമയത്ത് ഇവരെ നാല് പേരെയും നമുക്ക് ഒരേ ഒരു ഫ്രെയിമിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാമെന്നൊന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ആ ഒരു പ്രാവുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇതൊരു മുഗിയും അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബാക്കിൽ ക്യാപ്പൊക്കെ ഉള്ള ഒരു ഫീമെയിലുമാണ്. അപ്പോൾ ഇവർ സെറ്റായതിന് ശേഷം ഇവർക്കൊരു കുഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാകുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, പക്കാ ഒരു ഗോൾഡൻ ഫീമെയിലാണ്. ശരിക്കും വെയിലൊക്കെ അടിക്കുമ്പോൾ സൂര്യപ്രകാശമൊക്കെ അടിക്കുമ്പോൾ നല്ല രീതിയിൽ അവനൊന്ന് തിളങ്ങുക, അങ്ങനത്തെ ഭംഗിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ആ മെയിൽ പ്രാവ് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനായിട്ടുള്ള രീതിയിൽ വെള്ളമൊക്കെ കുടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ആ കുഞ്ഞുങ്ങളെ തിരിച്ച് വെക്കുകയാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾ കണ്ടിട്ടുള്ളത് എഗ്ഗ് വിരിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കാഴ്ചകളാണ് കേട്ടോ. ആ ഒരു പ്രായങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും അവരെ ഞാൻ ജസ്റ്റ് ഇതേ കേജിലേക്ക് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വളർന്നിട്ടുള്ള പ്രായം കൂടി ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ അവരങ്ങനെ ദേ നമ്മൾ കുഞ്ഞുങ്ങളെ കേജിലേക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതായത് ഈ പതിയെ സോഫ്റ്റായിട്ട് കുഞ്ഞുങ്ങളെ പിടിച്ച് കേജിലേക്ക് വെക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് സ്ലോ ആണ്. അപ്പോൾ അതൊന്ന് ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ ക്ലിപ്പിങ്ങിനെ സ്പീഡ് ചെയ്തത്. അപ്പോൾ കുഞ്ഞുങ്ങളെ ജസ്റ്റ് ഹാർഡായിട്ട് പിടിക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ശരിക്കും അങ്ങനെയൊന്നുമല്ല, ഞാൻ ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെയാണ് പിടിച്ച് ആ ഒരു കേജിലേക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടല്ലോ, ഇതായിരുന്നു അവരുടെ ആ ഒരു പ്രായം ഫസ്റ്റ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ലേറ്റാക്കിയ വേറെ ഒന്നുമല്ല, പതിനെട്ട് ദിവസം കഴിഞ്ഞ് എഗ്ഗ് വിരിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇവരുടെ ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ട് അവസാന ഷോട്ടും കൂടി എടുത്ത് എല്ലാം കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു നമ്മുടെ ഫീമെയിൽ പ്രാവ് ഫുഡ് കൊടുക്കുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ജസ്റ്റ് കാണുന്നത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഇവരുടെ ഈ ഒരു പ്രായമൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇവർ നല്ല രീതിയിലൊക്കെ വലുതായിട്ട് പുറത്തിറങ്ങാനായിട്ടുള്ള പ്രായമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നമ്മൾ ശരിക്കും പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ല കുഞ്ഞുങ്ങളെ കിട്ടിയത്. ശരിക്കൊരു കോഫി ബാർ മുഗി, അതേപോലെ തന്നെ ഫുൾ ബ്ലാക്ക് ഒരു പ്രാവും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ ആ ഒരു ഇതൊക്കെ തന്നെ അവരുടെ കൂട്ടിലേക്ക് കയറി പോകുന്നുണ്ട് നമ്മൾ വന്നപ്പോഴെന്തായാലും. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ആ കുഞ്ഞുങ്ങൾ വളർന്ന് ഏകദേശം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു മെയിൽ പ്രാവ് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും വിചാരിച്ചത് ഇവനെപ്പോലെ പക്കായ മാർക്കിംഗ് ഒക്കെ ആയിട്ടൊരു മുഗീനായിരിക്കും കിട്ടുന്നതെന്ന്. പക്ഷേ ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ളൊരു കുഞ്ഞിനാണ് കിട്ടിയത്. തൊട്ടിപ്പുറത്താണെങ്കിൽ മുഗിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരു കോഫി ബാറുമാണ് കേട്ടോ കിട്ടിയത്. ഇവർ ഈ ഒരു സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാണ് നമ്മുടെ ചാനലിടാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രാവുകൾ പുറത്തേക്ക് ഇറങ്ങാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞുങ്ങൾ ജസ്റ്റ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് പറക്കാൻ. ബ്ലാക്കും കൂടി ആയാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.